ഹായ്, ഹലോ. ഇന്ന് ഞാൻ നമ്മുടെ രാമേശ്വരത്താണ്. ഞങ്ങൾ ഇന്നലെ ഹാൾട്ട് ഇവിടെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ലക്ഷ്മണ തീർത്ഥത്തിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് ആ, ലക്ഷ്മണ തീർത്ഥം. നിങ്ങൾക്കെല്ലാം ആ, അറിയാവുന്നതുപോലെ രാമേശ്വരത്ത് ഇങ്ങനെ ഒരുപാട് നമ്മുടെ ഉം, മറ്റേ ശ്രീരാമ തീർത്ഥമുണ്ട്, ലക്ഷ്മണ തീർത്ഥമുണ്ട്. അങ്ങനെ നിൽക്കുന്നത് ശരിക്കും ആ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ രാമ രാവണ യുദ്ധത്തിന് ശേഷം ആ, ലക്ഷ്മണൻ പാപപരിഹാരാർത്ഥം മുങ്ങിക്കുളിച്ച തീർത്ഥമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. കരുതപ്പെടുന്നതല്ല, അവരുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ രാമ സോറി ലക്ഷ്മണ തീർത്ഥത്തിന്റെ ചേർന്ന് കാണുന്ന ലക്ഷ്മണ ലക്ഷ്മണന്റെ ഒരു ടെമ്പിളാണ്, ഒരു അമ്പലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനേകം ആൾക്കാർ വന്ന് ആ, പ്രാർത്ഥിച്ച് മടങ്ങുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഉം, ആ, ശ്രീരാമ തീർത്ഥവും ആ, ഇതുപോലെ വിശ്വാസപരമായി കാണ- അറിയപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളും ഈ പരിസരത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത് ലക്ഷ്മണ തീർത്ഥമാണ്. വളരെ മനോഹരമായിട്ട് ഇതിനെ അവർ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് തന്നെ ആ മറുവശത്ത് കാണുന്ന ഹോട്ടലിലാണ്. അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോഴാണ് ഈ ലക്ഷ്മണ തീർത്ഥം കണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കിക്കേ, നല്ല മനോഹരമായിട്ട് ഇതിനെല്ലാം ഇവർ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ രാമേശ്വരത്ത് അറുപത്തിനാല് പുണ്യതീർത്ഥങ്ങളുണ്ട്. അതിലേതാണ്ട് ഇരുപത്തിനാലെണ്ണവും രാമനാഥ ഏഹ്, ക്ഷേത്രത്തോട് ചേർന്ന ഏരിയയിലാണ്. ഏതാണ്ട് വൺ കിലോമീറ്ററിനുള്ളിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ബാക്കി കുറേയൊക്കെ മാറിയ. എല്ലാം നല്ല ഇതാ കാണാൻ കേട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.